ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ഡിസംബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ക്രിസ്മസ് പോലെയുള്ള ഒരു പുണ്യദിനം എങ്ങനെയാണ് ആഘോഷിക്കപ്പെടേണ്ടത്? ഇന്ന് ഭഗവാൻ പ്രേമപൂർവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പ്രേമസ്വരൂപരെ, മഹാത്മാക്കളെ ആദരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് അവരെ സ്നേഹിക്കാൻ ശീലിക്കുന്നതാണ്. സ്തുതിക്കുന്നതും മഹത്വവൽക്കരിക്കുന്നതും കീർത്തിക്കുന്നതുമെല്ലാം അവരെ അപ്രാപ്യമായ ഔന്നത്യത്തിലേക്ക് ഉയർത്തും. പ്രേമം ഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കരോൾ ഗാനങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, സാന്താക്ലോസ് എന്നിവയോടെ ക്രിസ്മസ് ആഘോഷം അവസാനിക്കരുത്. യേശുക്രിസ്തു പഠിപ്പിച്ച ഏതാനും പാഠങ്ങളെങ്കിലും പ്രാവർത്തികമാക്കുമെന്ന ഉറച്ച തീരുമാനത്തിൽ മുഴുകിക്കൊണ്ടാകണം അത് ആഘോഷിക്കേണ്ടത്. ആദ്യമായി ഉണ്ടാകേണ്ടത് ഈശ്വരനിലും അവനവന്റെ ദിവ്യപ്രകൃതിയിലുമുള്ള വിശ്വാസമാണ്. യേശുവിന്റെ ഹൃദയം പരിശുദ്ധവും ശാന്തവുമായിരുന്നു. അതിനാൽ അതിനെ വിശുദ്ധ പദവി നൽകി ആരാധിക്കുന്നു. നമ്മുടെ ഹൃദയം പവിത്രമാക്കി വയ്ക്കുക. അപ്പോൾ നാം യേശുവിലും യേശു നമ്മിലും ലയിക്കും. നാം യേശുവിൽ ലയിക്കുമ്പോൾ അതാണ് ഭക്തി. യേശു നമ്മളിൽ ഉണരുമ്പോൾ അത് ജ്ഞാനമാർഗമാണ്. യേശു ദൈവത്തിന്റെ സന്ദേശവാഹകനാണ്. അപ്രകാരം ഈശ്വരന്റെ സന്ദേശവാഹകരാണ്. യേശു മാത്രമല്ല ദൈവപുത്രൻ, നിങ്ങളും അവിടുത്തെ സന്താനങ്ങളാണ്. യേശുവും അദ്ദേഹത്തിന്റെ പിതാവും ഒന്നാണ്. അപ്രകാരം നിങ്ങളും ഈശ്വരനും ഒന്നാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ യേശുവിന്റെ തിരുപ്പിറവിയെ കൊണ്ടാടുമ്പോൾ ദുർബലരെയും ദുഃഖിതരെയും ആലംബഹീനരെയും പ്രേമപൂർവം സേവിക്കുമെന്ന് നാം ദൃഢപ്രതിജ്ഞയെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്കു വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിരാം.